തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണം. അത്യാവശ്യം നിരപ്പായ ഒരു പ്രദേശമാണ്. കരഭൂമിയിലാണ് ഈ വീടിരിക്കുന്നത്. വീടിൻ്റെ ദർശനം വന്നിട്ട് കിഴക്ക് ദർശനമാണോ. 4 ബെഡ്റൂമുണ്ട്. വെള്ളത്തിന് കിണറാണ്. താഴെ 2 ബെഡ്റൂമും മേളിൽ 2 ബെഡ്റൂമാണ്. 1600 സ്ക്വയർ ഫീറ്റും 4.5 സെൻറ്റ് സ്ഥലത്തിലാണ് ഈ വീടിരിക്കുന്നത്. പുതിയ വീടാണ് കേട്ടോ. നമുക്ക് 2 വണ്ടിയോളം ഇതിനകത്ത് പാർക്ക് ചെയ്യാൻ പറ്റും. 1600 സ്ക്വയർ ഫീറ്റ്, തിരുവനന്തപുരം കഴക്കൂട്ടം കാട്ടായിക്കോണം. രാത്രിയാണ് വീഡിയോ എടുക്കുന്നത്. ഇതാണ് ആ വരുന്ന വഴി കേട്ടോ. 4.5 മീറ്റർ റോഡാണ്. 2 വീടുണ്ട്. അതിലൊരു വീട് കൊടുത്തു. ഇനി ഫ്രണ്ടിലെ ഈ വീടാണ് നമുക്ക് കൊടുക്കാനുള്ളത്. നമുക്ക് 2 വണ്ടി ഇവിടെ പാർക്ക് ചെയ്യാൻ പറ്റും. 16 അടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ ദർശനം വന്നിട്ട് കിഴക്ക് ദർശനമാണ് കേട്ടോ. വലിയൊരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. കിണർ വീടിൻ്റെ സൈഡിലായിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. സിംഗിൾ ഡോറാണ്, പ്ലാവാണ് ഡോറ്. കയറും തന്നെയാണ് ലിവിങ് ഏരിയ കൊടുത്തിട്ടുള്ളത്. ഇവിടെയാണ് ടി വിയുടെ ഒരു യൂണിറ്റ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിലും ചെറിയൊരു കബോർഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ തൊട്ടടുത്ത് തന്നെയാണ് ഡൈനിങ് ഏരിയ ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഏരിയയാണ്. അവിടെ തന്നെയാണ് വാഷ് സ്പേസ് കൗണ്ടർ കൊടുത്തിട്ടുള്ളത്. വീട്ടിലോട്ട് കയറുമ്പോൾ റൈറ്റ് സൈഡാണ് കിച്ചൺ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് കബോർഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ഗ്രാനൈറ്റാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. ഫുള്ള് കബോർഡ് കൊടുത്തിട്ടുണ്ട്. താഴെ 2 ബെഡ്റൂമാണ്. വീട്ടിലോട്ട് കയറുമ്പോൾ തന്നെയാണ് 2 ബെഡ്റൂമും കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. അതിന് അലമാര കൊടുത്തിട്ടുണ്ട് നമ്മൾ. അത്യാവശ്യം വലിയ ബെഡ്റൂമാണ്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം കൂടെ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. അടുത്ത ബെഡ്റൂം അതിൻ്റെ അടുത്ത് തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് അടുത്ത ബെഡ്റൂം. അതിനും അലമാര കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമാണ്. Attached bathroom. ഇത്രയാണ് താഴത്തെ ഒരു ഏരിയ വരുന്നത്. സ്റ്റെയർ ഫുള്ള് സ്റ്റീലാണ് ചെയ്തിട്ടുള്ളത്.
വീട്ടിലോട്ട് കയറുമ്പോൾ ഒരു ചെറിയൊരു ഹാള് കൊടുത്തിട്ടുണ്ട്. നേരെ ബാൽക്കണിയിലോട്ട് പോവാം. ഇതാണ് ബാൽക്കണി. ഗ്ലാസ്സാണ് ചെയ്തിട്ടുള്ളത്. നിരപ്പ് പ്രദേശമാണ് കേട്ടോ. ഫസ്റ്റ് ബെഡ്റൂം മേളിൽ കയറുമ്പോൾ ഇടത് സൈഡിലായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ബാക്കിയുള്ള ജനലും വാതിലിൻ്റെ തടിയെന്ന് പറയുന്നത് മഹാഗണിയാണ് കേട്ടോ. മഹാഗണിയും ആഞ്ഞിലുമാണ് കൊടുത്തിട്ടുള്ളത്. അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂമാണ് ഇവിടെ ചെയ്തിട്ടുള്ളത് കേട്ടോ. എല്ലാം ഒരേ പാറ്റേണിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. മേളിൽ രണ്ടാമത്തെ ബെഡ്റൂമാണേ. അതിൽ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂം നമ്മൾ കോമൺ കൊടുത്തിട്ടില്ല. നമുക്ക് സ്റ്റഡി റൂമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റും. അങ്ങനെയാണ് ടോട്ടല് 3 ബെഡ്റൂമും അറ്റാച്ച്ഡ്, ഒരു ബെഡ്റൂം സ്റ്റഡി റൂമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. 1600 സ്ക്വയർ ഫീറ്റിലാണ് വരുന്നത്. 4.5 സെൻറ്റ് സ്ഥലമുണ്ട്. സിമൻറ്റ് ബ്ലോക്കിലാണ് വീട് ചെയ്തിട്ടുള്ളത്. ഇതാണ് സ്റ്റെയറിലോട്ട് പോകാനുള്ളൊരു ഏരിയ വരുന്നത്, ടെറസിലേക്ക് പോകാനുള്ളത്. 65 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ.